അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിന് മഅ നോക്കാം. ലർഫ് മക്കാനാണ്. ലർഫു മക്കാൻ, മഅ കൂടെ എന്നുള്ള അർത്ഥം വരുന്നത്. ഇംഗ്ലീഷിൽ വിത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മാഹു, മാഹുമ, മാഹും, മാഹ, മാഹുമ, മാഹുന്ന, മാക, മാക്കുമ, മാക്കും, മാക്കി, മാക്കുമ, മാക്കുന്ന, മഈ, മഅന. അപ്പോൾ ദമീർ മുത്തസിൽ ഈ ലർഫിന്റെ കൂടെയും ചേർന്ന് വരും. അപ്പോൾ മാഹു അവന്റെ അടുത്ത്, അവന്റെ അടുത്ത് എന്നല്ല കൂടെ, മാഹു അവന്റെ കൂടെ, മാഹുമ അവർ രണ്ടുപേരുടെ കൂടെ, മാഹും അവർ കുറേ പേരുടെ കൂടെ, മാഹ അവളുടെ കൂടെ, മാഹുമ അവർ രണ്ടുപേരുടെ കൂടെ സ്ത്രീകൾ, മാഹുന്ന അവർ കുറേ സ്ത്രീകളുടെ കൂടെ, മാക്ക നിന്റെ കൂടെ, മാക്കുമ നിങ്ങൾ രണ്ടുപേരുടെ കൂടെ, മാക്കും നിങ്ങൾ കുറേ പേരുടെ കൂടെ. ഇത് പുരുഷനാകുമ്പോൾ. സ്ത്രീയാകുമ്പോൾ മാക്കി നിന്റെ കൂടെ, മാക്കുമ നിങ്ങൾ രണ്ടുപേരുടെ കൂടെ, മാക്കുന്ന നിങ്ങൾ കുറേ പേരുടെ കൂടെ, മഈ എന്റെ കൂടെ, മഅന നമ്മുടെ കൂടെ. അപ്പോൾ ഈ 14 ലമീർ മുത്തസിലുകളും മാന്റെ കൂടെ ചേർക്കും. മാ ലർഫു മക്കാനാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ആവർത്തിച്ച് പഠിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. മാഹു, മാഹുമ, മാഹും, മാഹ, മാഹുമ, മാഹുന്ന, മാക്ക, മാക്കുമ, മാക്കും, മാക്കി, മാക്കുമ, മാക്കുന്ന, മഈ, മഅന. അപ്പോൾ ലർഫു മക്കാൻ ആണ് മഅ, അത് കൂടെ എന്നുള്ള അർത്ഥം വരും. ബാറക്കല്ലാഹു ഫീക്കും.